മഹാഭാരതത്തിൽ ഒരാളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിട്ടും ഒന്നും സ്വന്തമല്ലാത്തവൻ. രാജവംശം, ദൈവദത്തമായ ശക്തി. പക്ഷേ ലോകം ചോദിച്ചത് ഒരൊറ്റ ചോദ്യം മാത്രമായിരുന്നു അവനോട്: നിന്റെ ജാതി എന്താണ്? അവനാണ് കർണൻ. യുവതിയായ പൃഥ, അതായത് കുന്തിദേവി, ദുർവാസാവ് മഹർഷി തനിക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രത്തിന്റെ ശക്തിയൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ആകാശത്ത് ഉദിച്ചുയർന്നു നിൽക്കുന്ന തേജസ്വിയായ സൂര്യദേവനെ നോക്കി അവൾ ആ മന്ത്രം ചൊല്ലി. നിമിഷങ്ങൾക്കകം കൊട്ടാരമുറിയാകെ സുവർണ നിറത്തിലുള്ള പ്രകാശത്താൽ നിറഞ്ഞു. സാക്ഷാൽ സൂര്യഭഗവാൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷനായി. മന്ത്രത്തിന്റെ ഫലമായി സൂര്യദേവൻ അവൾക്കൊരു പുത്രനെ നൽകി. വെറുമൊരു കുഞ്ഞായിരുന്നില്ല അത്. ജനിക്കുമ്പോൾ തന്നെ ശരീരത്തിന്റെ ഭാഗമായി തിളങ്ങുന്ന സ്വർണ്ണ കവചവും കാതുകളിൽ കുണ്ടലങ്ങളുമായിട്ടാണ് ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വന്നത്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വീരനാകാൻ ജനിച്ചവൻ. സന്തോഷിക്കേണ്ട നിമിഷമായിരുന്നു അത്. പക്ഷേ വിവാഹത്തിന് മുമ്പ് ഒരു കുട്ടി ജനിച്ചു എന്നത് അന്നത്തെ സമൂഹത്തിൽ വളരെ വലിയൊരു അപമാനമായിരുന്നു. കണ്ണീരോടെ വിറയ്ക്കുന്ന കൈകളുമായി കുന്തിദേവി ഒരു തീരുമാനമെടുത്തു. അവൾ ആ കുഞ്ഞിനെ ഒരു തടിപ്പെട്ടിക്കുള്ളിൽ കിടത്തി. അശ്വനദിയിലെ തണുത്ത ഓളങ്ങളിലേക്ക് ആ പെട്ടി മെല്ലെ ഇറക്കി വിടുമ്പോൾ ഒരു പക്ഷേ അവളുടെ ഹൃദയവും ആ പെട്ടിയിലായിരുന്നു. വിധിയുടെ ക്രൂരമായ തമാശ അവിടെ തുടങ്ങുകയായിരുന്നു. അല തല്ലുന്ന പുഴയിലൂടെ ആ പെട്ടി ഒഴുകി ഒഴുകി വന്നു. മരണത്തെയും തണുപ്പിനെയും അതിജീവിച്ച് അതിനുള്ളിൽ ഒരു കുഞ്ഞുണ്ട്. വിധി അവനെ ഉപേക്ഷിച്ചെങ്കിലും കാലം അവനെ മറ്റൊരു കൈകളിലെത്തിച്ചു. ഹസ്തിനപുരത്തെ മഹാസാരഥിയായ അതിരഥൻ അവനെ വാരിയെടുത്തു. ആ കുഞ്ഞിന്റെ ദേഹത്ത് സൂര്യപ്രകാശത്താൽ തിളങ്ങുന്ന സ്വർണ്ണ കവചങ്ങളും കുണ്ടലങ്ങളും ഉണ്ടായിരുന്നു. ജനിച്ചപ്പോഴേ രാജകുമാരൻ. ഒരു സാധാരണക്കാരന്റെ വീട്ടിലാണ് വളർന്നതെങ്കിലും അവനിൽ ദൈവികമായ ഒരു തേജസ്സുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന് വസുഷേണൻ എന്ന പേരിട്ടത്. അവൻ കളിച്ചു വളർന്നത് കുതിരാലയങ്ങളിലും രഥങ്ങൾക്കിടയിലുമാണ്. പക്ഷേ അവന്റെ കണ്ണുകൾ എപ്പോഴും ദൂരെയുള്ള കൊട്ടാരത്തിലെ ആയുധപ്പുരകളിലായിരുന്നു. ഒരു സാരഥിയുടെ മകൻ ചമ്മട്ടിയെടുത്ത് രഥമോടിക്കണം എന്നതായിരുന്നു അന്നത്തെ നിയമം. പക്ഷേ വസുഷേണന് വേണ്ടത് അമ്പും വില്ലുമാണ്. മറ്റുള്ളവർ കുതിരയെ മെരുക്കിയെടുക്കാൻ പഠിച്ചപ്പോൾ അവൻ കാറ്റിനെ ലക്ഷ്യം വെക്കാൻ പഠിച്ചു. സമൂഹം അവനെ സൂതപുത്രൻ എന്ന് വിളിച്ച് കളിയാക്കിയപ്പോൾ അവൻ തന്റെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രം നോക്കി. അവന്റെ രക്തത്തിൽ ഒഴുകിയത് ഒരു മഹാപോരാളിയുടെ വീര്യമായിരുന്നു. അങ്ങനെ ദ്രോണാചാര്യരുടെ ഗുരുകുലത്തിൽ വിദ്യ അഭ്യസിക്കാൻ കർണനുമെത്തി. അർജുനൻ ഒരു രാജകുമാരനായതുകൊണ്ട് സകല വിദ്യകളും ദ്രോണർ പകർന്നു നൽകി. എന്നാൽ എനിക്കും പഠിക്കണം എന്ന് പറഞ്ഞ കർണനോട് ഗുരു ചോദിച്ചത് അവന്റെ അറിവിനെക്കുറിച്ചല്ല, മറിച്ച് നിന്റെ ജാതി ഏതാണ് എന്നതാണ്.
ദ്രോണർ കൈവിട്ടപ്പോൾ കർണൻ ലക്ഷ്യം വെച്ചത് ഗുരുക്കളുടെ ഗുരുവായ, ക്ഷത്രിയ രക്തത്തിന്റെ ഗുരുവായ ഭഗവാൻ പരശുരാമനെയാണ്. ബ്രാഹ്മണർക്ക് മാത്രമേ അദ്ദേഹം വിദ്യ പകരൂ എന്ന് ഉറപ്പായിരുന്നു. വിദ്യയോടുള്ള അടങ്ങാത്ത ദാഹം കാരണം കർണൻ ഒരു കള്ളം പറഞ്ഞു, താൻ ബ്രാഹ്മണനാണെന്ന്. മഹേന്ദ്രഗിരിയുടെ മുകളിൽ കഠിനമായ തപസ്സിലൂടെയും സേവനത്തിലൂടെയും അവൻ പരശുരാമന്റെ പ്രിയ ശിഷ്യനായി മാറി. ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അസ്ത്രവിദ്യകൾ അവൻ അവിടെ നിന്ന് ഹൃദ്യസ്ഥമാക്കി. ആയുധം കൊണ്ട് അവനെ തോൽപ്പിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും കഴിയില്ല എന്ന അവസ്ഥയെത്തി. എന്നാൽ ഒരുച്ചനേരം പ്രായം തളർത്തിയ ഗുരു തന്റെ പ്രിയ ശിഷ്യന്റെ മടിയിൽ തലവെച്ച് അഗാധമായ നിദ്രയിലായിരുന്നു. അപ്പോഴാണ് വിധി വണ്ടിന്റെ രൂപത്തിലെത്തിയത്. അത് കർണന്റെ തുടയിൽ തുളച്ചു കയറി. അത് വെറുമൊരു കടി മാത്രമായിരുന്നില്ല, മാംസം കാർന്നു തിന്ന് അസ്ഥി വരെ തുളയ്ക്കുന്ന കൊടും വേദനയായിരുന്നു. കാൽ അല്പം അനങ്ങിയാൽ തന്റെ ഗുരുവിന്റെ ഉറക്കം തടസ്സപ്പെടും. തന്റെ ശരീരത്തെക്കാൾ താൻ സ്നേഹിക്കുന്ന ഗുരുവിന്റെ വിശ്രമത്തിനായി കർണൻ ആ വേദന കടിച്ചമർത്തി. മുറിവിൽ നിന്ന് ഒഴുകിയ ചൂടുള്ള രക്തം പരശുരാമന്റെ ശരീരത്തിൽ തട്ടി. ആ രക്തത്തിന്റെ ചൂടേറ്റ് ആ ഗുരു ഉണർന്നു. കണ്ണു തുറന്ന പരശുരാമൻ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തന്റെ ശിഷ്യനെയാണ്. ഞെട്ടിപ്പോയി അദ്ദേഹം. ഇത്രയും വലിയ ശാരീരിക വേദന ഒരു തുള്ളി കണ്ണീരോ ചലനമോ ഇല്ലാതെ സഹിക്കാൻ ഒരു ബ്രാഹ്മണന് കഴിയില്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നീ കള്ളം പറഞ്ഞു. ഒരു പോരാളിക്ക്, ഒരു ക്ഷത്രിയന് മാത്രമേ ഇത്രയും വേദന സഹിക്കാൻ കരുത്തുള്ളൂ. പരശുരാമന്റെ കോപം അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു. താൻ സ്നേഹിച്ച ശിഷ്യൻ തന്നെ വഞ്ചിച്ചു എന്ന ചിന്ത അദ്ദേഹത്തെ തളർത്തി. ആ കോപത്തിൽ നിന്ന് ലോകം നടുങ്ങിയ ആ ശാപം പുറപ്പെട്ടു. ഏതൊരു വിദ്യയ്ക്ക് വേണ്ടിയാണോ നീ കള്ളം പറഞ്ഞത്, ആ വിദ്യ നിനക്കും ആവശ്യമുള്ള നേരത്ത്, നിന്റെ മരണം മുന്നിൽ നിൽക്കുന്ന നേരത്ത് പോലും നീ മറന്നുപോകും. നിന്റെ രഥചക്രം ഭൂമിയിൽ താഴ്ന്നു പോകും. തന്റെ സർവസ്വമായ ഗുരുവിന്റെ ശാപം ഏറ്റുവാങ്ങി കണ്ണീരോടെ കർണൻ പർവ്വതമിറങ്ങി. അവൻ വിദ്യ നേടി, പക്ഷേ അതിന്റെ പ്രയോഗം വിധി തട്ടിയെടുത്തു. എന്നിട്ടും അവൻ തളർന്നില്ല. വിധി അവനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്തോറും അവൻ കൂടുതൽ കരുത്തനായി വളർന്നുകൊണ്ടേയിരുന്നു. ഈ ശാപമാണ് പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് കർണനെ വധിക്കാൻ ഏക പോംവഴിയായി മാറിയത്. ഹസ്തിനപുരത്തെ ആയുധശാലാങ്കണം ജനസാഗരമായി മാറിയിരിക്കുന്നു. ഗുരു ദ്രോണരുടെ പ്രിയ ശിഷ്യനായ അർജുനൻ തന്റെ അസ്ത്രവിദ്യകൾ കൊണ്ട് ആകാശത്ത് അത്ഭുതങ്ങൾ തീർക്കുകയാണ്. കാണികൾ ആവേശഭരിതരായി അർജുനനെ പുകഴ്ത്തുന്നു. ഭീഷ്മരും ധൃതരാഷ്ട്രരും വിദുരരും അഭിമാനത്തോടെ നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് സദസ്സിനെ നടുക്കിക്കൊണ്ട് ഒരു സിംഹഗർജനം പോലെ ഒരു അലർച്ച കേട്ടു. ഒരാൾ ആയുധശാലയിലേക്ക് നടന്നു വരുന്നു. സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന സഹജമായ കവചങ്ങളും കുണ്ഡലങ്ങളും.
അവന്റെ ഓരോ ചുവടുവയ്പിലും ഭൂമി പ്രകമ്പനം കൊള്ളുന്നുണ്ടായിരുന്നു. അത് വസുഷേണനായിരുന്നു. "അർജുനാ, നീ കാട്ടിയ വിദ്യകൾ ആർക്കും ചെയ്യാവുന്നതേയുള്ളൂ. ഇതിലും വലിയ അത്ഭുതങ്ങൾ ഞാൻ കാണിച്ചു തരാം. " അർജുനനെ നോക്കി കർണൻ ഗർജിച്ചു. സദസ്സ് നിശബ്ദമായി. അർജുനൻ ചെയ്തതിനേക്കാൾ കൃത്യതയോടെ, അതിനേക്കാൾ വേഗതയോടെ കർണൻ തന്റെ അസ്ത്രവിദ്യകൾ പ്രദർശിപ്പിച്ചു. കാണികൾ അമ്പരന്നുപോയി. അർജുനന്റെ കുത്തകയായിരുന്ന ലോകശ്രേഷ്ഠതയ്ക്ക് ഒരു വെല്ലുവിളി ഉയർന്നിരിക്കുന്നു. കർണൻ അർജുനനെ ദ്വന്ദ്വയുദ്ധത്തിനു വിളിച്ചു. എന്നാൽ അവിടെയാണ് വിധിയുടെ ചതി വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. രാജഗുരുവായ കൃപാചാര്യർ എഴുന്നേറ്റ് നിന്ന് കർണനെ തടഞ്ഞു. "നിർത്തു! രാജകുമാരനായ അർജുനനോട് യുദ്ധം ചെയ്യണമെങ്കിൽ നീ നിന്റെ കുലവും ഗോത്രവും വെളിപ്പെടുത്തണം. രാജാക്കന്മാരും രാജകുമാരന്മാരും മാത്രമേ അർജുനനോട് ഏറ്റുമുട്ടാവൂ. നീ ആരുടെ മകനാണ്? " ഈ ചോദ്യം കർണന്റെ നെഞ്ചിൽ ഒരു അമ്പ് പോലെ തറച്ചു. അല്പം മുമ്പ് വരെ സിംഹത്തെപ്പോലെ ഗർജിച്ചു നിന്നിരുന്ന കർണൻ ഒരു വാക്കുപോലും മിണ്ടാനാവാതെ അപമാനത്താൽ തല താഴ്ത്തി നിന്നു. സദസ്സിൽ പരിഹാസച്ചിരികൾ ഉണർന്നു. സൂതപുത്രൻ എന്ന വിളിപ്പേരുകൾ കാറ്റിൽ മുഴങ്ങി. ഒരു മഹാപ്രതിഭയെ ജാതിയുടെ പേരിൽ ലോകം ചവിട്ടിമെതിച്ച നിമിഷമായിരുന്നു അത്. അപമാനത്താൽ നീറിനിൽക്കുന്ന കർണനെ നോക്കി ഒരാൾ മാത്രം ചിരിച്ചില്ല. അത് ദുര്യോധനനായിരുന്നു. പാണ്ഡവരോടുള്ള പകയായിരിക്കാം ഒരു പക്ഷേ അവനെ പ്രേരിപ്പിച്ചത്. എങ്കിലും അന്ന് അവൻ ചെയ്ത പ്രവൃത്തി ഒരു വിപ്ലവമായിരുന്നു. സദസ്സിനെ നോക്കി ദുര്യോധനൻ ഗർജിച്ചു. "വീര്യത്തിന് കുലമില്ല. നദികളുടെ ഉത്ഭവവും വീരന്മാരുടെ കുലവും ആർക്കും അറിയാൻ കഴിയില്ല. അർജുനനോട് യുദ്ധം ചെയ്യാൻ ഇനി രാജ്യമില്ലെന്നതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഇതാ, ഇപ്പോൾ മുതൽ ഇവൻ അംഗരാജ്യത്തെ രാജാവാണ്. " ഭീഷ്മരുടെയും ദ്രോണരുടെയും എതിർപ്പുകളെ വകവയ്ക്കാതെ എല്ലാവരും നോക്കി നിൽക്കെ ദുര്യോധനൻ തന്റെ കിരീടമെടുത്ത് കർണന്റെ തലയിൽ വെച്ചു. തന്റെ സിംഹാസനത്തിന്റെ പകുതി അവന് നൽകി. തളർന്നു വീഴാൻ പോയ തനിക്ക് താങ്ങായി മാറിയ ദുര്യോധനനെ നോക്കി കണ്ണീരോടെ കർണൻ ചോദിച്ചു: "ഇതിനു പകരമായി ഞാൻ നിനക്ക് എന്ത് നൽകണം? " ദുര്യോധനൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു: "എനിക്ക് നിന്റെ സൗഹൃദം മാത്രം മതി. " അതൊരു സാധാരണ സൗഹൃദമായിരുന്നില്ല. ലോകം മുഴുവൻ തള്ളിപ്പറഞ്ഞപ്പോൾ തന്നെ ചേർത്ത് പിടിച്ചവനോടുള്ള മരണാനന്തരമായ കടപ്പാടായിരുന്നു അത്. മറ്റുള്ളവർക്ക് ദുര്യോധനൻ വില്ലനായിരുന്നിരിക്കാം. പക്ഷേ കർണന് അവൻ ദൈവമായിരുന്നു. ധർമ്മം പാണ്ഡവരുടെ ഭാഗത്തായിരുന്നിരിക്കാം. പക്ഷേ കർണന് ധർമ്മത്തേക്കാൾ വലുത് തന്നെ മനുഷ്യനായി കണ്ട സുഹൃത്തായിരുന്നു. ഈ സംഭവം കർണന്റെ ജീവിതത്തെ എന്നെന്നേക്കുമായി മാറ്റിമറിച്ചു. നീതിക്കും അനീതിക്കും അപ്പുറം നന്ദി എന്ന വാക്കിന് കർണൻ തന്റെ ജീവിതം തന്നെ പണയപ്പെടുത്തി. ആയുധശാലയിൽ നിന്ന് അവർ പുറത്തേക്ക് നടന്നത് വെറും സുഹൃത്തുക്കളായല്ല, മറിച്ച് ഒരേ വിധി പങ്കിടുന്ന രണ്ട് ആത്മാക്കളായാണ്.
കർണന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്ത് അവന്റെ സത്യസന്ധതയായിരുന്നു. ഓരോ ദിവസവും ഉച്ചയ്ക്ക് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് പുഴയിൽ നിന്ന് കയറി വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് തന്റെ മുന്നിൽ നിന്ന് കൈനീട്ടുന്ന ആർക്കും അവർ ചോദിക്കുന്നത് എന്തായാലും അവർക്ക് നൽകുമെന്ന് കർണൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഈ സുവർണാവസരമാണ് അർജുനന്റെ പിതാവായ ഇന്ദ്രദേവൻ ലക്ഷ്യം വെച്ചത്. തന്റെ മകനെ അപകടം കാത്തിരിക്കുന്നു എന്നറിഞ്ഞ സൂര്യഭഗവാൻ തലേദിവസം രാത്രി കർണന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മകനെ, ഇന്ദ്രൻ നിന്നെ ചതിക്കാൻ വരും. നിന്റെ കവചകുണ്ഡലങ്ങൾ അവൻ ചോദിക്കും. അത് നൽകരുത്. കാരണം അവ നിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. അത് പോയാൽ നിനക്ക് മരണം സംഭവിക്കും. സൂര്യദേവൻ അവനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ കർണന്റെ മറുപടി ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. പിതാവേ, മരണത്തേക്കാൾ വലുത് എനിക്കെന്റെ വാക്കാണ്. ദാനം ചോദിച്ചു വരുന്നവനെ വെറും കൈയോടെ വിടുന്നത് ഒരു പോരാളിക്ക് ചേർന്നതല്ല. അത് ഇന്ദ്രനായാലും ശരി, യമനായാലും ശരി. അടുത്ത ദിവസം പുലർച്ചെ സൂര്യപൂജ കഴിഞ്ഞ് കർണൻ കരയിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഒരു വയോധികനായ ബ്രാഹ്മണൻ അവന്റെ മുമ്പിൽ വന്നു നിന്നു. അത് വേഷം മാറിയ ഇന്ദ്രദേവനായിരുന്നു. അർജുനന്റെ വിജയത്തിന് തടസ്സമായ കർണന്റെ ആ അജയ്യമായ സ്വർണ്ണ കവചകുണ്ഡലം മാത്രമായിരുന്നു ഇന്ദ്രന്റെ ലക്ഷ്യം. Karna, എനിക്ക് നിന്റെ കവചവും കുണ്ഡലങ്ങളും ഭിക്ഷയായി തരണം. ഒരു നിമിഷം ലോകം തന്നെ നിശ്ചലമായി. തന്റെ മരണം ഭിക്ഷയായി ചോദിച്ച ഇന്ദ്രദേവനെ കണ്ട് കർണൻ പുഞ്ചിരിച്ചു. തനിക്ക് മുന്നിൽ നിൽക്കുന്നത് ദേവേന്ദ്രനാണെന്ന് കർണന് മനസ്സിലായി. എന്നിട്ടും അവൻ പിന്മാറിയില്ല. ആ കവചം വെറുമൊരു വസ്ത്രമായിരുന്നില്ല. അത് കർണന്റെ ചർമ്മവുമായി ഒട്ടിനിൽക്കുന്ന, ജനനം മുതൽക്കേ അവന്റെ ശരീരത്തിന്റെ ഭാഗമായ ഒന്നായിരുന്നു. അത് ഊരിയെടുക്കാനും സാധ്യമല്ല. കർണൻ ഒരു കത്തിയെടുത്തു. ഒരു തരി പോലും ഭയമില്ലാതെ അവൻ സ്വന്തം നെഞ്ചിലെയും കാതിലെയും മാംസം അറുത്തുമാറ്റി. രക്തം വാർന്നൊലിക്കുമ്പോഴും അവന്റെ മുഖത്ത് വേദനയല്ല, മറിച്ച് ഒരു യാചകന് ചോദിച്ചത് നൽകാൻ കഴിഞ്ഞ സംതൃപ്തിയായിരുന്നു. ചോരയിൽ കുതിർന്ന ഈ സ്വർണ്ണ കവചവും കുണ്ഡലങ്ങളും അവൻ ഇന്ദ്രന്റെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. കർണന്റെ ഈ അമാനുഷികമായ ത്യാഗം കണ്ട് ഇന്ദ്രൻ പോലും ലജ്ജിച്ചുപോയി. ലോകം മുഴുവൻ ആ ത്യാഗത്തിന് മുന്നിൽ തലകുനിച്ചു. സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് കർണൻ ഒരു കാര്യം തെളിയിച്ചു: യുദ്ധത്തിൽ അർജുനൻ ജയിക്കുമായിരിക്കും, പക്ഷേ ധർമ്മത്തിലും തന്റേടത്തിലും കർണനെ തോൽപ്പിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും സാധ്യമല്ല. മഹാഭാരതത്തിൽ പലരും ദാനം നൽകിയിട്ടുണ്ട്. എന്നാൽ സ്വന്തം മരണം ഉറപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് മാംസം അറുത്തുമാറ്റി ദാനം നൽകാൻ കർണന് മാത്രമേ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ടാണ് സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ദാനം എന്ന വാക്കിനൊപ്പം കർണൻ എന്ന പേര് മാത്രം മുഴങ്ങി കേൾക്കുന്നത്. യുദ്ധത്തിന് തൊട്ടു മുമ്പ് കുന്തിദേവി വന്ന് രഹസ്യം വെളിപ്പെടുത്തി. നീ എന്റെ മകനാണ്, പാണ്ഡവരുടെ ജ്യേഷ്ഠനാണ്. പക്ഷേ കർണൻ പറഞ്ഞു, അമ്മേ, കഷ്ടപ്പാടിൽ എന്നെ സഹായിച്ചത് ദുര്യോധനനാണ്. ഇപ്പോൾ ഞാൻ അവനെ ഉപേക്ഷിച്ചാൽ ചരിത്രം എന്നെ ചതിയൻ എന്ന് വിളിക്കും. എങ്കിലും അവൻ ഒരമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉറപ്പ് നൽകി. യുദ്ധം കഴിഞ്ഞാൽ നിനക്ക് 5 മക്കൾ ബാക്കിയുണ്ടാകും. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അർജുനൻ.
യുദ്ധക്കളത്തിൽ കർണൻ ഓരോ പാണ്ഡവരെയും തോൽപ്പിച്ചെങ്കിലും അവരെ കൊല്ലാൻ അവന്റെ കൈ ഉയർന്നില്ല. ഒടുവിൽ അർജുനനുമായുള്ള അന്തിമ പോരാട്ടമായി. ഭൂമിദേവിയുടെ ശാപത്താൽ തേർചക്രം മണ്ണിൽ താന്നു. പരശുരാമന്റെ ശാപത്താൽ മന്ത്രങ്ങൾ മറന്നുപോയി. നിരായുധരായി തേർചക്രം ഉയർത്താൻ ശ്രമിക്കുന്ന കർണനെ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ അമ്പെയ്തു. വീണുകിടക്കുന്ന കർണന്റെ ജീവൻ പോകാതിരുന്നപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വന്ന് അവന്റെ സകല പുണ്യങ്ങളും ദാനമായി വാങ്ങി. അവസാന ശ്വാസത്തിലും ദാനം നൽകി അവൻ സൂര്യനിലേക്ക് മടങ്ങിപ്പോയി. കർണന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ലോകം മുഴുവൻ നിനക്കെതിരെ നിന്നാലും നിന്റെ കഴിവിൽ നീ വിശ്വസിക്കുക. ചതികളിലൂടെയും ശാപങ്ങളിലൂടെയും അവനെ തോൽപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷേ ധാർമ്മികമായി ഇന്നും ജയിച്ചു നിൽക്കുന്നത് കർണൻ തന്നെയാണ്.